നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയൊരു കിടിലൻ chamanthi ആയാലോ ഒന്ന്. നല്ല ചുട്ടരച്ച chamanthi, മിക്സിയിൽ അരച്ചേന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്ന്. നമ്മുടെ വറ്റൽ മുളക് കേട്ടോ, ഒരു അഞ്ചാറെണ്ണം എടുത്തോളൂ. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഉണക്ക ചെമ്മീൻ, പിന്നെ നാലഞ്ചാറ് വെളുത്തുള്ളീൻ്റെ ചുള, പിന്നെ ചെറിയുള്ളി. ചെറിയുള്ളി കുറച്ച് വലുപ്പമുള്ള ചെറിയുള്ളി കേട്ടോ അത്, അതങ്ങനെ വെല്ലുള്ളി പോലെ തോന്നുന്നത്. കുറച്ച് പുളി, ഉപ്പ്, കറിവേപ്പ്, നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ. ഞങ്ങൾ കുറച്ച് chamanthi ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കഴുകി നല്ല വൃത്തിയിൽ വേണം കേട്ടോ അതേപോലെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കുന്ന നേരം ഓരോന്ന് എടുത്ത് വെക്കരുത്, ഒക്കെ കൂടി കൊളായി പോവും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം നോക്കാം അല്ലേ. ആദ്യം ഒരു പാൻ വെച്ചു. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുക. സാധാ വെളിച്ചെണ്ണ ആയാലും മതി കേട്ടോ. ഓയിലൊന്നും ഉണ്ടാക്കരുത്, വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റ് കിട്ടുക chamanthiക്ക്. ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ ഉണക്ക ചെമ്മീനില്ലേ, അത് വെളിച്ചെണ്ണയിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. നന്നായിട്ട് തീ ഓവർ തീയിലാക്കി വെക്കരുത്, കരിഞ്ഞു പോവും. ആവശ്യത്തിനുള്ള തീ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഒരു ബ്രൗണിഷ് കളറാകുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇതിൻ്റെ മുന്നേ ഞാനൊരു ഉണക്കച്ചെമ്മീൻ chamanthi ഷോർട്സിലിട്ടിരുന്നു. പക്ഷെ അതായിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആട്ടോ ഈ ഒരു chamanthi. നമ്മൾ വറുത്ത വറുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം വീണ്ടും ആ പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിൻ്റെ ശേഷം കറിവേപ്പ്, നമ്മുടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ വറ്റൽമുളക് അതും ഇടും കേട്ടോ. അപ്പം എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. മീൻസ് നന്നായി ഒരു ബ്രൗൺ കളറാവണം. വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് ബ്രൗൺ കളറാവണം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ chamanthi ഫാൻസ് ആണോ? ആണെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മളിതാ വറ്റൽമുളകും ഇട്ടു. വറ്റൽമുളക് അത്യാവശ്യം എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ chamanthiക്ക് കുറച്ച് അത്യാവശ്യം എരിവ് വേണമല്ലോ. ഇനി എരിവ് ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറച്ചോളൂ കേട്ടോ ഈ വറ്റൽമുളകിൻ്റെ എണ്ണമൊക്കെ. നമ്മൾ പച്ചമുളകല്ല ഇടുന്ന, വറ്റൽമുളകാണ്. അപ്പോൾ ഞങ്ങളിവിടെ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം നമ്മൾ കുറച്ചധികം മുളക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിട്ടുള്ള സാധനത്തിൻ്റെ അളവും കൂട്ടി. എല്ലായിടത്തും നല്ല മഴയല്ലേ? അപ്പം എല്ലാവരും ജാഗ്രത ആയിട്ടിരിക്കുക. മീൻസ് എല്ലായിടത്തും നല്ല മഴയാണെന്ന് ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. അപ്പം നമ്മളിതാ നന്നായിട്ട് വഴറ്റി നല്ല ബ്രൗണിഷ് കളറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസം അതിങ്ങനെ ബ്രൗൺ ആയിട്ട് ഇരിക്കണ കാണാൻ തന്നെ കേട്ടോ. വേഗം കൂട്ടി കഴിക്ക് ചോറുണ്ണാൻ തോന്നും ഇത് കാണുന്ന സമയത്ത്. അത് നമ്മളത് കഴിഞ്ഞ് ഒരു മിക്സിയുടെ ജാർ എടുക്കുക കേട്ടോ. നന്നായിട്ട് തുടയ്ക്കണേ മിക്സിയുടെ ജാറ്, നനവ് വേണ്ട. അന്ന് എന്നിട്ട് നമ്മൾ ഈ ആദ്യം ഉണക്ക ചെമ്മീനില്ലേ, നമ്മൾ നേരത്തെ മാറ്റി വെച്ചല്ലോ, അതിടുക. എന്നിട്ട് ഒരു ഒറ്റ റൗണ്ട് ഒന്ന് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അത് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് തരാം.
ഇത്രയും അടിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ, ഓവർ അടിഞ്ഞു പോണ്ട. എന്നിട്ട് നമ്മൾ അതൊരു മിക് മീൻസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നമ്മൾ ആ ചെമ്മീൻ ചെമ്മീൻ പൊടി ഇതാക്കിയത് വേറെ പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് അതേ സെയിം ജാറിൽ തന്നെ നമ്മൾ നേരത്തെ മീൻസ് ആക്കി വെച്ച തേങ്ങ തേങ്ങ തേങ്ങയുടെ ഒക്കെ ഇല്ലേ വറുത്ത് വെച്ച, അത് ഈ ഒരു ജാറിൽ തന്നെ സെയിം ജാറിലിട്ടിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ചിട്ട് നമുക്ക് വരാം. അതിൽ തന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ മാറ്റി വെച്ച പുളിയും കൂടി ആഡ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ, അതും കൂടി ആഡ് ചെയ്യുക കേട്ടോ. ഇത്രയും അടിഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ചെമ്മീൻ്റെ ഇതിലേക്ക് ഈ ഒരു അരപ്പും കൂടി അങ്ങോട്ട് ഇടുക, ഈ അടിച്ചതും കൂടി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. ഇതിനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നല്ലൊരു പിടി പിടിച്ചാണ്ട് കഴിക്കുക കേട്ടോ. വയറ് നിറയണ നമ്മളറിയില്ല. അപ്പം നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ, കമൻറ്റും കൂടി ഇട്ടോളൂ കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് കാണാം. Bye from Neethu Anagh. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഓക്കെ.